നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കോയമ്പത്തൂരിൽ ഇടതുപക്ഷത്തിന് രാഹുൽ ഗാന്ധി ചങ്കാണ്. ഇവിടെ കോൺഗ്രസും CPM പ്രവർത്തകരും ഒറ്റക്കെട്ടാണ്, ഒരു മുന്നണിയാണ്. CPM നേതാവ് പ്രകാശ് കാരാട്ടിന്റെ പ്രസംഗത്തിന് ഒരുക്കങ്ങൾ നടത്തുകയും അനൗൺസ്മെന്റ് നടത്തുകയും ചെയ്യുന്നത് കോൺഗ്രസുകാർ. കാരാട്ടിന്റെ സ്റ്റേജിൽ കസേരയിടുന്നതും കോൺഗ്രസുകാർ. മാത്രമല്ല, കാരാട്ട് പ്രസംഗിക്കുന്ന കോയമ്പത്തൂരിലെ സമ്മേളനത്തിൽ CPM പ്രവർത്തകർ എത്തുന്നത് രാഹുൽ ഗാന്ധിക്ക് ജൈവിളികളും ബാഡ്ജ് വസ്ത്രത്തിലും കുത്തിയിട്ടാണ്. കേൾക്കുമ്പോൾ വിശ്വസിക്കാൻ വിഷമമുണ്ടാകാം, എന്നാൽ വിശ്വസിച്ചേ മതിയാകൂ. കാരണം ഇതെല്ലാം ഇപ്പോൾ നടക്കുന്ന സത്യങ്ങളാണ്. രാഹുൽ ഗാന്ധിയാണ് കോയമ്പത്തൂരിലെ CPM പ്രവർത്തകരുടെ താരം. അവർ വസ്ത്രത്തിൽ കുത്തി നടക്കുന്ന ബാഡ്ജ് യെച്ചൂരിയുടേതും കാൽമാക്സിന്റെയും ചെഗുവേരയുടേതുമല്ല, സാക്ഷാൽ രാഹുൽ ഗാന്ധിയുടേത്. CPM-ഉം കോൺഗ്രസും തമ്മിൽ യുദ്ധം നടത്തുന്ന പാലക്കാട്ടെ അങ്കത്തട്ടിൽ നിന്നും വെറുമൊരു അതിർത്തിയുടെ അകലമേയുള്ളൂ ഇങ്ങോട്ട്. ഇവിടെ നിന്ന് കഷ്ടി 100 കിലോമീറ്റർ മാത്രം അകമേയുള്ളൂ രാഹുലും ഇടതുപക്ഷവും തമ്മിൽ മത്സരിക്കുന്ന വയനാട് മണ്ഡലം. കഴിഞ്ഞ തവണ അണ്ണാ DMK വിജയിച്ച കോയമ്പത്തൂരിൽ ഇത്തവണ കോൺഗ്രസ് DMK സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയായി CPM-ലെ PR Natarajan മത്സരിക്കുമ്പോൾ പ്രധാന എതിരാളി BJP-യിലെ CP രാധാകൃഷ്ണനാണ്. രണ്ടുപേരും ഇവിടെ നിന്ന് മുൻപ് വിജയിച്ചവർ തന്നെ. CPM-ഉം BJP-യും തമ്മിൽ നേരിട്ടുള്ള മത്സരമെന്ന രീതിയിൽ ദേശീയ തലത്തിൽ ഇടതുപക്ഷത്തിന് കോയമ്പത്തൂരിനെ അവതരിപ്പിക്കാമെങ്കിലും കോൺഗ്രസ് ബന്ധമുള്ളതിനാൽ അത് വേണ്ടെന്നാണ് തീരുമാനം. CPM-നും BJP-ക്കും വലിയ സ്വാധീനമില്ലാത്ത മേഖലയാണിത്. CPM-ന്റെ തെരഞ്ഞെടുപ്പ് പൊതുയോഗങ്ങളിൽ M കരുണാനിധിയുടെയും MK സ്റ്റാലിന്റെയുമെല്ലാം ചിത്രം കഴിഞ്ഞാൽ ഏറ്റവും ഡിമാൻഡുള്ളത് അരിവാൾ ചുറ്റിക നക്ഷത്രവും രാഹുൽ ഗാന്ധിയുടെ ചിത്രവും ചേർന്ന് നിൽക്കുന്ന ബാഡ്ജിനാണ്. എന്തായാലും കേരളത്തിൽ ഏറ്റുമുട്ടുന്ന കോൺഗ്രസും CPM-ഉം രാജ്യത്ത് പലയിടത്തും കൈകോർക്കുന്നു എന്നത് കൗതുകമാണ്. പശ്ചിമ ബംഗാളിൽ പലയിടത്തും ഒരുമിച്ചാണ് മത്സരം. അവിടെയും CPM പ്രവർത്തകരുടെ പ്രത്യാശയും ആശ്രയവും ഇപ്പോൾ രാഹുലാണ്. CPM പ്രവർത്തകർ ഇങ്ങനെ ഹൃദയത്തിൽ ചേർത്ത് വെച്ച് രാഹുലിന്റെ ചിത്രം ആലേഖനം ചെയ്ത ബാഡ്ജുമായി നടക്കുന്നത് എന്തായാലും കേരളത്തിലെ CPM-കാരും ഇടതുപക്ഷക്കാരും അറിയേണ്ട വസ്തുതകൾ തന്നെയാണ്. ആരാ നിങ്ങളുടെ നേതാവ് എന്ന് ചോദിച്ചാൽ തമിഴ്നാട്ടിൽ CPM-കാർക്ക് ഒരു പേരേയുള്ളൂ, രാഹുൽ ഗാന്ധി. ആരാ നിങ്ങളുടെ പ്രധാനമന്ത്രി എന്ന് ചോദിച്ചാലും CPM ആവേശത്തോടെ പറയും രാഹുൽ ഗാന്ധി എന്ന്. News desk Karma news.